ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു തീമുമായിട്ടാട്ടോ, പ്രത്യേകിച്ച് ബോയ്സിന്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം സ്പൈഡർമാൻ ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ സ്പൈഡർമാൻ. എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ സ്പൈഡർമാൻ്റെ തീമിൽ ചെയ്യാൻ, പ്രത്യേകിച്ച് ബോയ്സിന്. ബോയ്സിനാണ് കൂടുതലും ചെയ്യാറ്, കൂടുതലൊന്നല്ല, ഞാൻ ഇതുവരെ ചെയ്ത് കൊടുത്തത് മൊത്തം ബോയ്സിന് തന്നെയാണ്. അപ്പോൾ എപ്പോഴും ചെയ്യുന്ന പോലത്തെ യൂഷ്വലി ഉള്ളൊരു ഡിസൈനല്ല, ഇത് കുറച്ചൊരു വെറൈറ്റി ഒരു ഡിസൈൻ ആയതുകൊണ്ട് എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും ടോയ് വെച്ചിട്ട് സ്പൈഡർമാൻ്റെ നെറ്റൊക്കെ ഗനാഷിൽ ചെയ്യുന്ന നോർമലായിട്ടുള്ള കേക്കാണ് കൂടുതലും ചെയ്യാറ്. ഇതങ്ങനെയല്ല, കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. നമ്മളിതിൽ അധികം ഫോണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടില്ല. പിന്നാണെങ്കിൽ കൂടുതലും സ്പൈഡർമാൻ്റെ ടോയ്സാണ് വെക്കുക. പക്ഷേ നമ്മളിതിൽ ടോയ്സും വെച്ചിട്ടില്ല. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് മൊത്തം ലേസർ പ്രിൻ്റാണ്. നമ്മുടെ കസ്റ്റമർ അധികം എക്സ്പെൻസീവ് ആവണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ലേസർ പ്രിൻറ്റിൽ ചെയ്തത്. അതെല്ലാം കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഷുഗർ ഷീറ്റിൽ ചെയ്യാവുന്നതാട്ടോ. ഷുഗർ ഷീറ്റ് അല്ലാന്നുണ്ടെങ്കിൽ വേഫർ പ്രിൻറ്റുകളും ചെയ്യാം. വേഫർ ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. ഷുഗർ ഷീറ്റ് ആകുമ്പോൾ ടോപ്പേഴ്സ് പോലെ വെക്കാനൊന്നും നമുക്ക് എന്തായാലും പറ്റില്ലല്ലോ. പിന്നെ അങ്ങനെ വെക്കണമെങ്കിൽ നമ്മൾ ഫോണ്ടന്റ് തന്നെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതേ നമ്മുടെ കേക്കിനെ പറ്റി പറയും. കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. 1.5 kg ചെയ്തത്. 2 ടയർ ആക്കിയിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു നമ്മളോട് പറഞ്ഞിട്ടുള്ളത് 1.5 kg എത്ര ഹൈറ്റിൽ ചെയ്യാൻ പറ്റുമോ അത്ര ഹൈറ്റിൽ ചെയ്തോളി കേട്ടോ എന്ന് വിചാരിച്ചിട്ട് നല്ല ടോളായി പോകണ്ടെന്നും പറഞ്ഞിട്ടുണ്ടേനു. കാണാനൊരു വൃത്തിയൊക്കെ വേണ്ടേ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് 6 എഗ്ഗ് വെച്ചിട്ടുള്ള ബാറ്ററാണ്. ടിൻ സൈസ് വന്നിട്ടുള്ളത് 5ഉം 7ഉം ആണ് കേട്ടോ. അപ്പോൾ ഇതേ കേക്കിൻ്റെ ഫിനിഷിംഗ് പരിപാടികളും സ്റ്റാക്കിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മാജിക് കളേഴ്സിൻ്റെ ഗോൾഡൻ ഡ്രിപ്പാട്ടോ ഡ്രിപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ആ ബോട്ടിൽ വെച്ചിട്ട് ഡയറക്റ്റ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനെ ബോട്ടിൽ വെച്ച് ഡയറക്റ്റ് ഒഴിക്കുന്ന സമയത്ത് ആ കളർ അങ്ങോട്ട് കറക്റ്റ് കിട്ടാത്ത പോലെ തോന്നാറുണ്ട്. ഞാൻ ഇത് ചെറിയൊരു ബൗളിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കേക്കിലേക്ക് ഒഴിക്കാറുള്ളത്. എനിക്ക് അങ്ങനെ ഒഴിച്ചാലാണ് കുറച്ചും കൂടി നല്ല ഭംഗിയിൽ നല്ല കളറിൽ കിട്ടാമെന്ന് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് വെച്ചെടുക്കുന്ന സാധനമാണ് ടോപ്പർ, ബർത്ത്ഡേ ടോപ്പർ. പക്ഷേ നമ്മൾ സ്പൈഡർമാൻ്റെ ടോപ്പേഴ്സ് കുറേ ഉണ്ടായതുകൊണ്ട് ഫസ്റ്റ് തന്നെ ബർത്ത്ഡേ ടോപ്പർ വെച്ചിട്ട് ബാക്കി സ്ഥലത്ത് ഈ സ്പൈഡർമാൻ്റെ ടോപ്പേഴ്സ് വെച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദ്യം ഞാൻ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തു, പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ ഇതേ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് രണ്ട് സൈഡിലേക്കാക്കിയിട്ട് ടോപ്പർ നല്ലോണം കാണുന്ന പോലെയും ടോപ്പറും ബർത്ത്ഡേ ടോപ്പറും സ്പൈഡർമാൻ്റെ ടോപ്പറും ഒക്കെ നല്ലോണം കാണുന്ന പോലെ ആക്കിയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി കുറേ വേറെ കുറച്ച് സ്പൈഡർമാൻ്റെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടേനു. അതെ, അതും കൂടെ നമ്മൾ ബാക്കി സ്ഥലത്തായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതേ നമ്മുടെ മെയിൻ സാധനം ഷുഗർ ബോൾസ്. ഇത് വിട്ട് എനിക്കൊരു കളിയില്ല, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാൻ മതിയാവും. കേക്ക് ഏതായിക്കോട്ടെ, ഒക്കേഷൻ ഏതായിക്കോട്ടെ, എനിക്ക് എന്തായാലും ഷുഗർ ബോൾസ് മസ്റ്റാണ്. പിന്നെ ഇതേ അവർ ബേബീൻ്റെ പേര് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിതുപോലെ ലെറ്റർ കട്ടർ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഫോണ്ടിൽ തന്നെ നമ്മൾ നമ്പറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, 2 എന്നുള്ള നമ്പർ. അപ്പോൾ ഇതേ ഒക്കെ കഴിഞ്ഞ് നമ്മുടെ കേക്കിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you, അടുത്ത വീഡിയോയിൽ കാണാം.